Welcome to food tag. പന്നീർന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലും ഓടിയെത്താറുള്ള ഒരു പേരായിരിക്കും പന്നീർ ബട്ടർ മസാല. അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പന്നീർ ബട്ടർ മസാലയാണ്. ഇത് പല തരത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എപ്പോഴും ഇതൊക്കെ ഹോട്ടലിൽ പോയി കഴിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോണ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പന്നീർ ബട്ടർ മസാല ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് പന്നീറാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ നാൾ മുമ്പ് ഉണ്ടാക്കി വെച്ച പന്നീറാട്ടോ. ഞാൻ പന്നീർ പുറത്തുനിന്ന് അധികവും വാങ്ങാറില്ല, എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ മാത്രമേ വാങ്ങാറുള്ളൂ. ഇപ്പോൾ കുറേ ആയിട്ടോ വാങ്ങിയിട്ട് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കി വെക്കാറ്. ഇതുപോലെ ഉണ്ടാക്കി ക്ലിങ് റാപ്പ് ചെയ്ത് ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിക്കാറ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കണ കാരണം ഒരു കേടും വരില്ല. പിന്നെ അതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. വളരെ സോഫ്റ്റായിട്ട് കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലുള്ള പന്നീറാണ്. പന്നീർ ബട്ടർ മസാലയുടെ ഗ്രേവി വഴറ്റിയിട്ടും ഉണ്ടാക്കാം, വഴറ്റാതെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മിക്സഡ് ജാറിലേക്ക് മൂന്ന് വലിയ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ചെറുതാണെങ്കിൽ നാല് ചേർത്തോളൂ. ഏഴെട്ടല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ മല്ലിയിലയുടെ തണ്ടുണ്ടല്ലോ അത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂ നട്ട്സ് ചുടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. ഇതെല്ലാം കൂടെ വെള്ളമൊന്നുമില്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ അത് അതുപോലെ വേണം ഉണ്ടാവാനായിട്ട്. എത്രയും നന്നായിട്ട് അരയ്ക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്തെടുക്കുക. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പന്നീർ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് നേരം വെക്കരുത്, പെട്ടെന്ന് എടുക്കണം. കാരണം ഗ്രേവിയിലിടുന്ന സമയത്ത് പന്നീറിൻ്റെ ആ ഷേപ്പ് ഒന്ന് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇങ്ങനെ ചെയ്യണത്. മാത്രമല്ല പന്നീർ ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഹാർഡായി പോവും. ഇനി ഇതേ ഓയിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ബട്ടർ കൂടെ ചേർക്കുകയാണ്. പിന്നെ കാൽ ടീസ്പൂൺ ജീരകം, ഒരു ബേ ലീഫ്, രണ്ട് ഇഞ്ച് പട്ട, മൂന്ന് ഏലക്ക, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി മുറിച്ചത്, ഒരേ ഒരു പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്, പിന്നെ മൂന്ന് സവാള പൊടി പൊടിയായിട്ട് മുറിച്ചതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയം മീഡിയം ടു ഹൈ ഫ്ലെയിമിലായിരിക്കണം. സവാളയുടെ കളർ മാറുന്നിടം വരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ ഇരിക്കട്ടെ. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ സമയം ഫ്ലെയിം മീഡിയം ടു ഹൈയിലായിരിക്കണം ഉണ്ടാവാനായിട്ട്. ഗ്രേവിയിൽ നിന്ന് എണ്ണ സെപ്പറേറ്റ് ചെയ്ത് വരണ വരെ നമ്മളങ്ങനെ ചെയ്യണം. അപ്പോൾ അത് അങ്ങനെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ചുടുവെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഉപ്പ് നോക്കിയപ്പോൾ നന്നായി കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം നിങ്ങൾക്ക് ഏതൊക്കെ മസാലകൾ കുറവുണ്ടോ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാരണ ഹോട്ടൽസിലൊക്കെ പോയി പനീർ ബട്ടർ മസാല ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളത് കസ്റ്റമൈസ് ചെയ്ത് ചോദിക്കും കേട്ടോ. കുറച്ച് എരിവ് കൂടുതലിട്ട് മധുരം ഒഴിവാക്കിയിട്ട്, അങ്ങനെയാണ് ഞങ്ങൾക്കിഷ്ടം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിന് താഴെയായിട്ട് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിന് താഴെയായിട്ട് ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. പനീർ പൊട്ടിപ്പോവാത്ത രീതിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ എന്ത് നല്ല ഭംഗിയുള്ള കളറായില്ലേ. അപ്പോൾ നമ്മൾ ഹോട്ടൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഓറഞ്ച് കളറിലാണ് കിട്ടാറ്. അതേ കളർ വന്നിട്ടുണ്ട്. നമ്മളിതിൽ എക്സ്ട്രാ ആയിട്ട് ഒരു കളറും ചേർത്തിട്ടില്ല. കാശ്മീരി റെഡ് ചില്ലിയാണ് ഞാനതിൽ ചേർത്തിരിക്കണത്. ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഫ്രീസറിൽ വെച്ചത് കൊണ്ട് തന്നെ പാൽപ്പാടി ഉണ്ടല്ലോ, അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കണത്. പിന്നെ കുറച്ച് ബട്ടറും ഏറ്റവും അവസാനമായിട്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബട്ടർ മസാല റെഡിയായി. ഫ്രഷ് ക്രീമും ബട്ടറും ഇടുന്നതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇങ്ങനെ തന്നെയാണല്ലോ ഹോട്ടൽസിലും കിട്ടാറ്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയാൽ അഞ്ച് പേർക്ക് സുഖമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിന്ന് ഞങ്ങൾ സെർവ് ചെയ്യണത് ചപ്പാത്തിയുടെ ഒപ്പമാണ്. ഇത് ഫുൽക്ക, അതുപോലെ നാൻ, പൊറോട്ട, ചപ്പാത്തി എന്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. വെറൈറ്റി റൈസിനോടൊപ്പം കൂടെ കഴിക്കാം കേട്ടോ. ഗീ റൈസ്, ജീര റൈസ്, ബിരിയാണി, അങ്ങനെ എന്ത് റൈസിനൊപ്പവും കഴിക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പനീർ ബട്ടർ മസാല എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തായാലും ഇടണം, ഒരു സ്മൈലെങ്കിലും തരണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.